കേശുവേ, സമയം കളയല്ലേ, തുടങ്ങ്.
എന്തടി നിനക്ക് ഇത്ര ധൃതി? അപ്പൂപ്പനെ കാണാൻ അത്രയ്ക്ക് ധൃതിയാ?
നീ ചെയ്തി.
രാഘവപ്പൂപ്പ, രാഘവപ്പൂപ്പോ, അപ്പൂപ്പാ.
എന്തോന്നത്?
കുട്ടുമാമ, അത് രാഘവമാമൻ കേറിയതാ.
ഞാൻ കുറച്ച് ദിവസം കൊണ്ട് ശ്രദ്ധിക്കുന്നു, അളിയന് അളിയൻ എന്തോ പ്രശ്നമുണ്ട്. വേണേ ആശുപത്രി കൊണ്ടുപോകാം. വണ്ടി വിളി, ചേച്ചി വിളി.
രാഘവപ്പൂപ്പൻ, രാഘവപ്പൂപ്പൻ കേറിയതാണെന്ന്.
എടീ കാർത്യായനി, നിന്റെ ഭർത്താവ് ജോലിക്ക് പോയില്ലേടി?
ഇല്ല തമ്പ്ര,
അതെന്താ രാമാ?
അവന് പനി പിടിച്ച് വിറച്ച് കിടക്കുക.
ഉം ആഹാരം ഇവിടുന്ന് കൊണ്ടുപോകൂ. പിന്നെ കാശിന് വല്ല ആവശ്യമുണ്ടെങ്കിൽ ഇത്രം വരിക. ഉം.
ഉപ്പനെ പണിക്കാരോടുള്ള സ്നേഹം കണ്ടോ? അവരോട് സംസാരിക്കുക.
അളിയ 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 അളിയ, ചുമ്മാ അളിയ, പിള്ളേരെ പേടിപ്പിക്കാതെ.
അച്ഛാ
അതുകൊണ്ടാ സൈറ്റിൽ കമ്പി സിമെന്റ് ഒക്കെ ഇറക്കിയാ ഇവിടെ ഒന്ന് കറങ്ങി കിടക്കണ.
തിരിച്ച് സൈറ്റിൽ വന്നു കേട്ടാ. അച്ഛാ
അച്ഛാ.
അച്ഛാ, ഏ
എന്താടാ നീ? എന്ത് പ്രശ്നം ഇവിടെ?
അത് അച്ഛാ,
ഏ
രാഘവമ്മ, രാഘവപ്പൂപ്പനെ
ഹരി ആ
അച്ഛന്റെ മേത്ത് കേറി.
ആ
ഉപ്പൻ.
കൊള്ളാം, നന്നായിട്ടുണ്ട്. എന്താണ് മാമായി കാണിക്കുന്നത്? ഏ കയറി അങ്ങ് ഇറങ്ങണം, അങ്ങ് താങ്ങാൻ പറ്റൂല, പഴയ ആരോഗ്യമൊന്നുമില്ല. മാമ വന്ന് കയറി ഇറങ്ങിയിട്ട് അങ്ങ് പോകും. ആ.
ആര് മനസ്സ് വിചാരിച്ചത് മാമനെ? ഏ? മാമനെ മനസ്സ് വിചാരിച്ച ആര്?
അച്ഛ, അത് ഞങ്ങളെ അകത്തിരുന്ന് ഓജോ ബോർഡ് കളിച്ചായിരുന്നു. അപ്പൊ ഗുഡ് സ്പിരിറ്റ് ആയിട്ട് രാഘാപ്പൂപ്പനെ മനസ്സിൽ വിചാരിച്ചു.
എന്തെല്ലാം കളി കിടക്കണ്. ഏ? ഗോലികളി, കുഴുത്തിക്കളി, കണ്ണിയാറ് കളി, തമ്പുരു കളി, ഈക്കിക്ക് തമ്പുരു കളി, ഒളിച്ച് കളി, സാറ്റ് കളി. നിനക്കൊക്കെ ഓജ ഓടിനെ കളിച്ച് എന്നെ നീ എടാ എൻ്റെ അവസ്ഥ എന്തെന്നറിയാമോ? ഏ എടാ നീയൊക്കെ വിളിക്കുമ്പോ ഇറങ്ങി വരും. ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി ഞാൻ ഇല്ലാതായി പോകും. എന്ത് പവറാണെന്ന് അറിയാമോ? പവർ കൂടി നിൽക്കുകയാണ്, പവർ കൂടി നിൽക്കുകയാണ്. നീ പോവൂല, ഇതാണ് കുഴപ്പം. വേറെ ആരും കണ്ടില്ലടാ വിളിച്ചു വരുത്താൻ വേണ്ടി.
അത് ഈ കേശു പറഞ്ഞിട്ടാ.
അപ്പൂപ്പനെ വിളിക്കാനുള്ള ഐഡിയ ചേച്ചിയുടെ.
ഇനിയിപ്പോ എന്ത് ചെയ്യും? ഞാൻ എങ്ങനെ ഒഴിപ്പിച്ചു വിടും? ഭസ്മമല്ലേ ഇരിപ്പുണ്ടോ?
എനിക്കറിഞ്ഞൂടാ.
വന്നിറങ്ങി പോകുമ്പോ ഉണ്ടല്ലോ പിന്നെ ശവമാണ്, ഒന്നിനും കൊള്ളൂല. അമ്മാതിരി പവറല്ലേ.
രഗ രഗ മഗ മദ മദ ര ര ര ര.